ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന ഫേസിലെ പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റി ഫേസ് നന്നായിട്ട് ക്ലിയർ സ്കിൻ ആക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ യൂസ്ഫുൾ ആണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു കുഞ്ഞ് ബെല്ലൈക്കൺ വരും, ആ ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ആക്കി വെക്കുക. എങ്കിൽ നെക്സ്റ്റ് ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ എടുക്കുന്നത് ടൊമാറ്റോയാണ്. അപ്പോൾ നമുക്ക് ടൊമാറ്റോ ജ്യൂസാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു ടൊമാറ്റോയുടെ പകുതി ഭാഗം നമുക്ക് മതി. ഒരുപാട് ടൊമാറ്റോ ജ്യൂസൊന്നും നമുക്ക് ആവശ്യമില്ല. ഈ ടൊമാറ്റോ ജ്യൂസ് നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഞാനിവിടെ ടൊമാറ്റോ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് എല്ലാ ദിവസവും ചെയ്യാവുന്നതാണ്. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും. നിങ്ങളുടെ ഫേസ് നന്നായിട്ട് Bright ആക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. ഇപ്പം നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന കോഫി പൗഡറാണ്. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കോഫി പൗഡർ നമ്മുടെ ഫേസ് നന്നായിട്ട് Bright ആക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന തേനാണ്. ഒരു സ്പൂൺ തേൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. തേൻ നമ്മുടെ ഫേസിന് നന്നായിട്ടൊരു മോയ്സ്ചറൈസേഷൻ എഫക്റ്റ് കൊടുക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുക. അപ്പം നമുക്ക് അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പം ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇനി നമുക്ക് അപ്ലൈ ചെയ്യാം.
ഇപ്പം ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഒരുപാട് വെളുത്ത് പാർന്നതിലൊന്നുമല്ല കാര്യം, നമ്മൾ ഉള്ള സ്കിന്ന് നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കുക എന്നുള്ളതല്ലാണ് കാര്യം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷന്, അതേപോലെ സൺ ടാന് എല്ലാം മാറ്റി നല്ല ക്ലിയർ സ്കിന്നാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ആർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ബൈ.